പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന നമ്മുടെ ജ്യോതിഷ പ്രോഗ്രാം. നിങ്ങളുടെ നാളെയിൽ നാളെ കർക്കിടക മാസം 23-ാം തീയതി, അതായത് 2024 August 7-ാം തീയതി ബുധനാഴ്ച. നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:18-നും അസ്തമയം വൈകിട്ട് 6:43-നുമാകുന്നു. നാളത്തെ ദിനം പ്രായേണ ബുധനാഴ്ചയാണ്, ശുഭദിനമാണ്, ശുഭകാര്യങ്ങൾക്കൊക്കെ നാം ഉപയോഗിക്കുന്ന ദിനമാണ്. എങ്കിലും സ്ത്രീകളും ഗർഭിണികളും നാൽക്കാലികളും ബുധനാഴ്ച സഞ്ചരിക്കുന്നത് ഉത്തമമായി പറയുന്നില്ല. നാളെ ബുധനാഴ്ചത്തെ രാഹുകാലം 12 മുതൽ 1:30 വരെയുള്ള സമയമാകുന്നു. നമ്മുടെ സൂര്യോദയപ്രകാരം 12:18 മുതൽ 1:48 വരെയുള്ള സമയം. രാഹുകാലം നാം ശുഭകാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാറില്ല. നാളത്തെ നക്ഷത്രം അത്ര ഗുണകരമായ നക്ഷത്രമായി കാണുന്നില്ല. നാളെ നക്ഷത്രം പൂർവ ഫൽഗുണി എന്ന പൂരം നക്ഷത്രമാകുന്നു. ഈ പൂരം നക്ഷത്രം പ്രായേണ ശുഭകാര്യങ്ങൾക്കൊന്നും ശ്രേയസ്കരമായി ആചാര്യന്മാർ വിധിക്കാത്ത നക്ഷത്രമാകുന്നു. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടൈവ ഏഴുനാൾ. യമൻ ഭരണി അഹി ആയില്യം മുപ്പൂരം പൂരം പൂരാടം പുരൂരുട്ടാതി തൃക്കേട്ട, ഈ 7 നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്കൊന്നും നമുക്ക് ഉപദേശം നൽകാത്ത നക്ഷത്രങ്ങളാകുന്നു. അതിനാൽ നാളത്തെ ദിനം ശുഭകാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഒരു പരിമിതമായ സമയം ഞാൻ നിങ്ങൾക്ക് തരാം. അത് നല്ല കാലഹോരയാകുന്നു, നല്ല രാശിയാകുന്നു, വ്യാഴം അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാകയാൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് തീർക്കണമെങ്കിൽ അല്ലെങ്കിൽ ആരംഭം കുറിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. തുടങ്ങി വെച്ച കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള അതിനിടയിലുള്ള ചില കാര്യങ്ങളൊക്കെ സെറ്റാക്കണമെങ്കിൽ നാളെ കാലത്ത് 9:18 മുതൽ 10:45 വരെയുള്ള സമയം നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മാത്രം ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കാവുന്നതാണ്. പൂരം ചിങ്ങൻ രാശിയിലെ ഒരു മുഴുനീള നക്ഷത്രമാകുന്നു. അതിശക്തമായ സാന്നിധ്യമുള്ള ഒരു നക്ഷത്രമാണ് പൂരം നക്ഷത്രം. ഭരണിപൂരം പൂരാടം ഈ നക്ഷത്രങ്ങളുടെ അധിപതിയായ ഗ്രഹം ശുക്രനാകുന്നു. ശുക്രനാണെങ്കിൽ ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. സാധാരണ നമുക്ക് ദർശിക്കാം, ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാർ വളരെയധികം തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, അഭിനയം ഇതിൽ വളരെയധികം ശോഭിക്കുന്നവരുമാണ്. ഞാൻ ഓരോ നക്ഷത്രത്തിലും ജനിച്ച പ്രഗത്ഭമതികളായ നക്ഷത്രക്കൂട്ടങ്ങളിൽ ഭരണിപൂരം പൂരാടം നക്ഷത്രങ്ങളിൽ അതിപ്രശസ്തരായവരുടെ നാമങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ നക്ഷത്രത്തിൽ പൂരം നക്ഷത്രത്തിൽ പ്രഗത്ഭരായ വ്യക്തികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. 9 പ്രശസ്തരുടെ നക്ഷത്രം ഞാൻ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായ മൊറാർജി ദേശായിയും അടൽ ബിഹാരി വാജ്പേയിയും രാജീവ് ഗാന്ധിയുമൊക്കെ പൂരം നക്ഷത്രത്തിൽ ജാതരായ പ്രശസ്തരാകുന്നു. അമേരിക്കൻ പ്രസിഡന്റായ ജോൺ എഫ് കെന്നഡിയും ആത്മീയ ആചാര്യനായ മഹർഷി മഹേഷ് യോഗിയുമൊക്കെ പൂരം നക്ഷത്രത്തിന്റെ അഭിമാന താരങ്ങളായിരുന്നു. വളരെ ആത്മാർത്ഥത, അഡ്മിനിസ്ട്രേഷൻ, മാനേജ്മെൻറ്റ്, മാതാവിനോടുള്ള അചഞ്ചലമായ ഭക്തി, ഇതെല്ലാം പൂരം നക്ഷത്രക്കാരിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയും. വിശപ്പും ദാഹവും അധികം സഹിക്കാൻ പറ്റാത്തവരാകുന്നു പൂരം നക്ഷത്രക്കാർ. വയറിനും കണ്ണിനും നേരത്തെ തന്നെ പരിക്കുകളോ പ്രയാസങ്ങളോ ഇത് സംബന്ധിച്ച രോഗങ്ങളോ ഈ നക്ഷത്രക്കാരിൽ, ചിങ്ങം രാശിക്കാരിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിനാൽ നാളെ നിർബന്ധമാണെങ്കിൽ മേൽപ്പറഞ്ഞ ശുഭമുഹൂർത്തത്തിൽ കാര്യങ്ങൾ ചെയ്ത് നാളത്തെ ദിനത്തെ ധന്യമാക്കാൻ ശ്രമിക്കുക. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.